മുളക് പൊടി അരി ബാക്കിയൊക്കെ തരാം. ഇടാം. മുളക് പൊടി ഞാൻ തരാം. മുളക് പൊടി തരാൻ പറ്റൂല, ബാക്കിയൊക്കെ തരാം.
ഞാൻ പള്ളി നാക്കി ഞാൻ പള്ളി ചുണ്ടി കടിച്ചു കൊടുത്തു.
ആ ചെറുതായിട്ട് മുറിഞ്ഞല്ല നോക്കട്ടെ. വേണ്ടി വരും, ഉപ്പിട്ട കൈ വേണ്ടി വരും. ആ കേട്ടോ, ഇനി പോയി കൈ വെച്ചാൽ ലോഡ്. ഇതിവിടെ ഇങ്ങോട്ട് വെച്ച് കെട്ടിയില്ല, ആ അവിടെ വെച്ച് കെട്ടി. ആ ഓക്കെ. ഇത് പഴുത്തോ നല്ലോണം?
അയ്യോ, അവൻ പച്ചൊരു തക്കാളി പിച്ച് കളഞ്ഞമ്മ.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഉണ്ട് എൻ്റെ പാചകമെല്ലാം. അപ്പോൾ രാവിലെ കിച്ചുവിനും വൈഷ്ണവിനൊക്കെ തക്കാളി ചോറ് കൊടുത്തു വിട്ടു. അപ്പോൾ വൈകുന്നേരം ചോറെല്ലാം റെഡി ആയിട്ടുണ്ട്, ചോറ് വടിച്ചിട്ടുണ്ട്. ഇനി മീൻകറിയൊക്കെ വയ്ക്കണം. ഇന്ന് ചൂര മീനാണ് കേട്ടോ കിട്ടിയത്. ഉള്ളി ഇഞ്ചിയൊക്കെ അവിടെ വഴന്നുകൊണ്ടിരിക്കുന്ന എല്ലാ സമയവും ഞാൻ മീനൊക്കെ അതിനിടയിൽ കൂടെ കണ്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് പൊരിക്കാനായിട്ട് മാറ്റണം, ഒരു അഞ്ചാറെണ്ണം പൊരിക്കാനായിട്ട് മാറ്റണം.
എന്തോ നോക്കട്ടെ, എന്തോ നോക്കട്ടെ.
മീൻ മീൻ
അത്
പൊരിക്കാൻ വേണോ? പൊരിക്കാൻ വേണോ?
എനിക്ക് കണ്ണു മണി കണ്ണു മണി.
ഇത്രയും എടുത്തിട്ടുണ്ട് പൊരിക്കാനായിട്ട്, അത് മതിയാവും. ഇന്ന് എന്തോ ഞാൻ പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. മറ്റേ സാധാരണ അരയ്ക്കുന്ന സമയത്താണ് വെള്ളത്തിൽ ഇടുന്നത്. ഇന്നിപ്പോൾ അരയ്ക്കുന്നില്ല, തേങ്ങ അരയ്ക്കാത്ത കറിയാണ്. എന്നാൽ ഞാൻ പുളി ഇന്ന് നേരത്തെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് ഇത് ഉപ്പും മുളകൊക്കെ ഒന്ന് പുരട്ടണം.
ഇവിടെ ഇരിക്കട്ടെ.
ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും എല്ലാം കൂടെ വഴന്നിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് തക്കാളിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടെ ഇട്ട് വഴറ്റിയിട്ട് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മസാല ഇടാം. മിക്കപ്പോഴും ഞാൻ തക്കാളി മസാലയൊക്കെ ഇട്ടതിന് ശേഷം, മുളകും മല്ലിപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷമാണ് ഇടുന്നത്. ഞാൻ തക്കാളി ഇന്ന് ഇത്തിരി നേരത്തെ ഇട്ട്, ഈ കറിക്കകത്ത് മല്ലിപ്പൊടി ഇടത്തില്ല, മല്ലിപ്പൊടി ഇടാതെയാണ്. ഞാൻ രണ്ട് രീതി വെക്കും. മല്ലിപ്പൊടി ഇട്ട് കുറേ മല്ലിപ്പൊടിയൊക്കെ വാരി തട്ടിയിട്ട് വെക്കും. ഇതിപ്പോൾ മല്ലിപ്പൊടി ഇടാതെയാണ് വെക്കുന്നത്. കോട്ടയം സ്റ്റൈലിലൊക്കെ മല്ലിപ്പൊടി ഇടത്തില്ലല്ലോ, അതേപോലെ ഇടയ്ക്ക് വെക്കാറുണ്ട്. അതുകൊണ്ട് ഇത് അരപ്പൊക്കെ കിട്ടാനായിട്ട് ഉള്ളി തോനെ ഇടുന്നത്. ആ ഇപ്പൊ പൊരിക്കാനുള്ളതിലേക്ക് മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇടണം.
ഇത് ഞാൻ
ആദ്യം മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഇത് ഞാൻ ഇത് ഞാൻ
വൈഷ്ണവ് ഇപ്പൊ സ്ഥിരമാക്കിയിട്ടുണ്ട്. ഞാൻ പൊടിയൊക്കെ ഇടുന്ന സമയത്ത് ഞാനിടാം ഞാനിടാൻ പറഞ്ഞ് കൂടെ വരയാ. ആദ്യം മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി അരി ബാക്കിയൊക്കെ തരാം. ഇടാം. മുളക് പൊടി ഞാൻ തരാം, മുളക് പൊടി തരാൻ പറ്റൂല, ബാക്കിയൊക്കെ തരാം. അങ്ങനെ ഞാൻ എടുത്തു തരാം, അത് ഇട്ടാൽ മതി.
മൊത്തം വിടും.
മൊത്തമൊന്നും തരാം, ഞാൻ തരാം. ആ ഇതിട്ടോ,
ഇത് ഞാൻ തോനെ ഇടാനാണ്.
ആ ഇതെല്ലാം അതിനകത്തിട്ടോ.
എനിക്കിത് തോനെ ഇടാനാണ്.
ആ മൊത്തം ഇട്ടോ.
എനിക്കിത് തോനെ.
ഇത് മൊത്തം ആ ഇതിന്ന് എടുക്കാൻ പറ്റൂല, ഇതിനെടുത്താലേ ഇത് പിന്നെ ടേസ്റ്റ് കാണത്തില്ല കഴിക്കാൻ. ആ ഇട്ടോ.
ഇതെന്താണെന്നറിയോ? ഇത് കുരുമുളക് പൊടി. എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഉപ്പും കൂടി ഇട്ടാൽ മതി. ഉപ്പ് നീട്ടാ കയ്യിലാവും, പിന്നെ കൈ കഴുകേണ്ടി വരും. ആ
അയ്യോ അമ്മേ, കുടു കുടു
നല്ലപോലെ പെരട്ടി എടുത്തിട്ടുണ്ട്. കുറച്ച് നേരം ഇരുന്നിട്ട് ഇത് പൊരിക്കാം.
അമ്മ ഞാൻ വേണ്ട.
മീൻകറിക്കുള്ള മീനൊന്നും ഇട്ടില്ല, അവിടെ അരപ്പൊക്കെ ഒന്ന് വഴറ്റിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. പിന്നെ മസാലയെല്ലാം പുരട്ടി മീൻ പൊരിക്കാനായിട്ടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത്തിരി നേരം ഇരുന്നിട്ട് പൊരിച്ചാൽ മതി. അപ്പൊ മീൻ ഞാൻ പുരട്ടി വെച്ചിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ ഇതൊന്ന് റെഡിയാക്കിയിട്ട് മീൻ പൊരിക്കാം. അപ്പൊ ഈ ഉള്ളിയെല്ലാം നല്ലപോലെ വയന്ന് വയന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇടാം. മല്ലിപ്പൊടി ഇടുന്നില്ല, മുളക് പൊടിയും ബാക്കി പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ വൈഷ്ണവ് അങ്ങോട്ട് പോയി വന്ന ഇപ്പൊ അവ ഇടാനായിട്ട് വരും. ഞാൻ ഓട്ടിച്ച് വിട്ടതാണ്, ചിലപ്പോ വരും ഇത്തിരി കഴിഞ്ഞ്. ഇനി ആദ്യം മുളക് പൊടി ഇട്ട് ആ വൈഷ്ണവ് എത്തിയിട്ടുണ്ട്.
ഇത് ഞാൻ
ഇനി ഇവൻ തന്നെ ഇടേണ്ടി വരും.
ഞാൻ പള്ളി ചുണ്ടി കടിച്ചു കൊടുത്തു.
ആ ചെറുതായിട്ട് മുറിഞ്ഞല്ല നോക്കട്ടെ. ഉപ്പിട്ട കൈ കഴുകേണ്ടി വരും, ഉപ്പിട്ട കൈ കഴുകേണ്ടി വരും. ആ കേട്ടോ, ഇനി പോയി കൈ വെച്ചാൽ ലോഡ്. അല്ലെ കണ്ണിലൊന്നും വെച്ച് തേച്ച് കൊടുക്കരുത്, കണ്ണിലൊക്കെ തേച്ചാൽ നീറും. അപ്പൊ മീൻകറി തിളക്കിട്ട് ആ സമയം കൊണ്ട് നമുക്ക് ഇത് മീൻ പൊരിക്കാം.
അവിടെ
അപ്പൊ നല്ലപോലെ തിളച്ച് ഇനി ഇതിലോട്ട് മീൻ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് തലയും ഇട്ട് കൊടുക്കാം.
ഇച്ചിരി കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കും.
ഇനി കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി നമ്മൾ വഴറ്റുന്ന സമയത്ത് ഇട്ടാലും ഇടാനുള്ളതാണ്, ഞാൻ മറന്നുപോയി, അതുകൊണ്ട് ഇപ്പൊ ഇട്ട് കൊടുക്കുകയാണ്. എന്നാ ഈ ചെറുക്കൻ സമ്മതിക്കത്തില്ല. എന്നാ പിടിച്ചോ. ഇത് ഇതാ ഇതിന്റെ അടപ്പെടുത്ത് കറിക്കകത്ത് ഇട്ട് കൊടുക്കരുത്. പതുക്കെ ഇട്, പതുക്കെ ഇട്, അടപ്പ് വീഴല്ലേ. ആ ഓക്കെ. ആ മാറി, ഇവിടെ ബാക്കിൽ എണ്ണ ഇരിക്കുന്നു. പോയി പടിയടാ നീ.
നീ അടച്ചു വെച്ച്. അച്ഛല്ലേ ഹോംവർക്ക് എഴുതിയാ? ഹോംവർക്ക് എഴുതിയാ? ഉം അപ്പോഴെഴുത്. മിസ് നാളെ ചോദിക്കുമ്പോ എന്തോ പറയും? ശരി, എന്നാ ഇങ്ങോട്ടിരി, എന്നാ ഇങ്ങോട്ടിരി, ഇങ്ങോട്ടിരി, അവിടെ. ഇപ്പൊ കുറച്ച് കാട്ടുനെല്ലിക്കണ്ട്, അതെടുത്ത് ഉപ്പിലിടണം. അച്ചാറിടുന്നില്ല, അല്ലെങ്കിൽ കുറച്ചെടുത്ത് അച്ചാറിടാം, കുറച്ചെടുത്ത് അച്ചാറും ഇടാം. അവിടെ പഴകി കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ല. ആ ഫ്രഷോടെ ഇപ്പൊ ഇന്നാണ് അച്ചാറിടുന്നത്, ഇന്നും നാളെയും മറ്റന്നാളും വേണമെങ്കിൽ കഴിക്കാം. അത് കഴിയുമ്പോഴത്തേക്ക് ഇതൊന്ന് അവിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് വേറൊരു ടേസ്റ്റാണ്. അതെനിക്ക് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് അച്ചാറിടുമ്പോൾ ഫ്രഷോടെ അങ്ങിടും, അപ്പൊ തന്നെ പറക്കി തിന്നാം. ആ ചൂടോടെ തന്നെ പറക്കി തിന്നാൻ നല്ലൊരു ടേസ്റ്റാണ്, ഉപ്പും മുളകൊക്കെ പിടിച്ചതിന് ശേഷമേ. അപ്പൊ കുറച്ച് മതി. പിന്നെ ഇത്രയും അച്ചാറിടാനായിട്ട് എടുത്തിട്ടുള്ളൂ. ഇത് കഴുകിയാടാ? ഇത് അവൻ കഴുകിയില്ല. പിന്നെ ഇത്രയും അജി വീണ്ടും എണ്ണം കൂടി കേട്ടോ അച്ചാറിന്റെ. ഉപ്പിലിടാനാണ് ഞാൻ ഉദ്ദേശിച്ചത്, അച്ചാറിടാൻ ഉദ്ദേശിച്ചില്ല. ഇതിലിട് ഇതിലിട് ഇതിലിട്. അപ്പൊ വെള്ളം ഒഴിച്ച് ഈ പച്ചമുളക് വേണം.
പച്ചക്ക് തിന്നാണോ?
പച്ചമുളക് അപ്പൊ പിച്ചിക്കൊണ്ടുവരാം. ഇവിടെ ഇല്ല, അത് മൊത്തം ആ കൈ മൊത്തം ഒന്ന് നനച്ച് പച്ചമുളക് പിച്ചാൻ വരുന്നത്. ഇരുട്ടത്തിന് പോയി പിച്ചണം, എന്നാലും എന്തായാലും പിച്ചിക്കൊണ്ട് വരാം. വൈഷ്ണവിടെ കത്രികയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതിവിടെ ഇങ്ങോട്ട് വെച്ച് കെട്ടിയില്ല, അവിടെ വെച്ച് കെട്ടി. ആ ഓക്കെ. ഇനി നോക്കട്ടെ വിളഞ്ഞത്. അത് വിളഞ്ഞ നില്ല നില്ല, അത് വിളഞ്ഞില്ല. നിനക്കെങ്ങനെ അറിയാം വിളഞ്ഞെന്ന്?
അറിയാം. അതെ, ഇത് വെള്ളങ്ങ.
ഓക്കെ ഓക്കെ, കുറച്ചേ ഉള്ളൂ കേട്ടോ പച്ചമുളക്. ആ ഇതും കൂടെ പിച്ചിക്കോ. ബാ. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇതാ തക്കാളി പിച്ചലായിട്ട് കയറിയിട്ടുണ്ടവൻ. ഇത് പഴുത്തോ നല്ലോണം?
അയ്യോ, അവൻ പച്ചൊരു തക്കാളി പിച്ച് കളഞ്ഞമ്മ.
പിച്ചെടുത്തോ. ഓക്കെ.
ഇതൊന്ന് അത് ഞാൻ
നീ മോനൊന്ന് പിച്ചില്ലേ? ചേച്ചികളൊന്ന് പിച്ചിട്ട്. ഇവിടെ തക്കാളിക്ക് അടിയായി കേട്ടോ പിച്ചാനായിട്ട്. പിച്ചിക്കോ.
ഓ, നമ്മുടെ തോട്ടത്തിൽ വന്ന തക്കാളി. ഇത് വൈഷ്ണവിന്റെ പച്ച തക്കാളി.
ഇവിടെ മൂന്നെണ്ണം പഴുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് നിൽക്ക് നിൽക്ക് ഇപ്പഴും പിച്ചണ്ടടാ, അത് പഴുക്കട്ടടാ. ഫ്രിഡ്ജിൽ നാളെ മോന് പിച്ചിക്കരാ. ഇവിടെ മൂന്നെണ്ണം ഉണ്ട്. പിന്നെ കത്രിക കിട്ടിയപ്പോഴത്തേക്ക് അങ്ങ് അവനാകെ അങ്ങ് വെപ്രാളമായിട്ടുണ്ട്. എല്ലാം വെട്ടണം അവന്. ഇവിടെ രണ്ടെണ്ണം പഴുത്ത് വരുന്നതേ ഉള്ളൂ. ഇവിടെ മൂന്നെണ്ണം പഴുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിലെല്ലാം തക്കാളി ഇരിക്കുന്നത് അതാണ്. ഇതിന് പഴുത്തൂല, പഴുത്തൊക്കെ വരുന്നതേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതൊക്കെ നല്ലോണം പഴുത്തിട്ടുണ്ട്.
നല്ലോണ്ട്.
ഉം വാ.
തിന്നാൻ പോവാ, അതിനകത്ത് തിന്നാൻ പോവാ.
ഓ, രണ്ട് പച്ചമുളക് വിച്ചാൻ പോയതാ. അവൻ തക്കാളി വെച്ച് ആ പച്ച തക്കാളി മൊത്തം അവൻ വിച്ചേനെ. ഞാൻ എങ്ങനെയും പിടിച്ചോണ്ട് വന്നതാ. പിന്നെ കത്രി കിട്ടിയപ്പോഴത്തേക്ക് അങ്ങ് ബഹളമാ. ഞാൻ പറഞ്ഞ കത്രി കണ്ടു കഴിഞ്ഞാൽ അവരെ അവനങ്ങ് വിരിവിരിപ്പാ. അപ്പം ഈ പച്ചമുളക് രണ്ടെണ്ണം ഉദ്ദേശിച്ചത്, അതിനകത്ത് തോനെയൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ പിച്ചിട്ട് ബാക്കി നിർത്തിയേക്കും. അപ്പം ഇത് ഇട്ട് കൊടുക്കാനാ. കുറച്ചുകൂടെ ഒന്ന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറവായിട്ടാണ് തോന്നുന്നത്. അടച്ചു വെക്കാം. ഇത് ഉപ്പ് പിടിക്കുന്നതിന് മുമ്പ് തീരോന്ന് അറിഞ്ഞുകൂടാ, അതുപോലെ ഞാൻ മാറ്റി വെക്കുകയാണ്. മീൻ പൊരിച്ചതൊക്കെ ഇവിടെ റെഡിയായി. അപ്പം അതിലോട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഈ ചൂരയായിട്ടാണ് ഞാൻ ഇടുന്നത്. ചില ദിവസങ്ങളിൽ ചൂരയ്ക്ക് വെളുത്തുള്ളി ഇടും. അപ്പം ഇന്ന് ഞാൻ എന്തായാലും ഇത്തിരി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടങ്ങ് ഇടാം. കറിവേപ്പിലകൾ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് ഇടാം. അപ്പം വെളുത്തുള്ളി എല്ലാം നല്ലപോലെ മൂത്ത് ഇനി ഇത് എടുക്കാം. നല്ലപോലെ അങ്ങ് മൂക്കണം, എന്നാലേ ആ ഒരു മണമൊക്കെ ഇതിന് കിട്ടും. നമ്മൾ അച്ചാറിനകത്തൊക്കെ ഇടുമ്പോഴത്തേക്കൊക്കെ അങ്ങനെ മൂപ്പിക്കും. ഇപ്പൊ പൊരിച്ച മീൻ ഞാൻ എപ്പോഴൊന്നും ഇടത്തില്ല, ചില ദിവസങ്ങളിൽ ഞാൻ ചൂരയ്ക്ക് ഇടും. പിന്നെ ഇന്നെന്തോ ഞാൻ ചൂരയ്ക്ക് കുറച്ച് വെളുത്തുള്ളികൾ ഇട്ട് പൊരിക്കാന്ന് വെച്ചു. നല്ല മണമുണ്ട് കേട്ടോ, വെളുത്തുള്ളി ഇടുമ്പോൾ നല്ല മണം കിട്ടും. മീൻ കറിയൊക്കെ ഇവിടെ റെഡിയായി, ഉപ്പും മുളകെല്ലാം പിടിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനി ഓഫ് ചെയ്യാം. ഈ പ്രാവശ്യം കിട്ടിയ വെളുത്തുള്ളി എന്ന് വെച്ചാൽ വലിയ വെളുത്തുള്ളിയാണ്. ഇതിനെ ഇപ്പോൾ ഒരെണ്ണം എടുക്കുന്നുള്ളൂ. മറ്റിനത്ര മണമുണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല, മണം ഉണ്ടായിരിക്കും. എല്ലാം അരിഞ്ഞ് ഇനി ഇതെടുത്ത് അച്ചാറിടാം. വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. അച്ചാറിടാം. വൈഷ്ണവിടെ പിണങ്ങിയിരിക്കുക. കിച്ചുവിൻ്റെ ഏതൊരു ഒട്ട് പശ കിച്ചുവിൻ്റെ ഏതൊരു പേപ്പർ എടുത്തോണ്ട് കട്ട് ചെയ്യാനായിട്ട് എടുത്തോണ്ട്, കത്രിക നേരത്തെ പച്ചമുളക് വെട്ടി കത്രികയില്ലേ അത് കയ്യിലുണ്ടായിരുന്നു, അത് എടുത്തോണ്ട് വെട്ടാൻ പോയപ്പോൾ അവിടെ വഴക്കുവാണ്. അത് കൊടുക്കാത്തതിനോട് പിണങ്ങിയിരിക്കുക. നമുക്ക് അച്ചാറിടാൻ പോവാ, ചേച്ചിയെ കൂട്ടണ്ട, നമുക്ക് അച്ചാറിടാം.
അതാ അമ്മ പറഞ്ഞത്. ഞാൻ ഇത് പൊട്ടിത്തെറിക്കും, നീ ഇടണ്ട. ദൂരോട്ടിരുന്നോനെ. അവ ഇരുന്നിരുന്ന് അടുപ്പിനടുത്തോട്ടങ്ങ് ഇരിക്കുക. ടി വി ഇല്ലാത്തോണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത് കേട്ടോ. ടി വി സ്കൂളിൽ നിന്ന് വന്നിട്ട് കുറേ നേരം ഇരുന്ന് കണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ വഴക്കും പോലെ അണച്ചു വെച്ചത് കൊണ്ടാണ് ഇപ്പൊ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ ടി വിയുടെ മുമ്പിലാണ്, അങ്ങോട്ടും പോകില്ല ഇങ്ങോട്ടും പോകില്ല. ടി വിയും കൊടുക്കാതെ ഫോണും കൊടുക്കാതെ ഇരുന്നാൽ ഇതുപോലെ വന്നിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ടി വിയുടെ മുമ്പിലാണ്. ഇത് പിടിക്കണ സാധനം
തിന്നോക്കിയാലോ? ഏ?
ഇന്ന് നോക്കിക്കോ, എരിയായിരിക്കും. എരിയാണ്, എരിയില്ലേ? ഏ എവിടെ പോണ്? നെല്ലിക്ക മൊത്തം എടുത്ത് വായിച്ചിട്ട് ഞാൻ വിചാരിച്ചു കുറച്ചെടുത്ത് കടിച്ചു കടിച്ച് പതുക്കെ തിന്നുന്നോ, മൊത്തം എടുത്ത് വായിടുമെന്ന് ഞാൻ അറിഞ്ഞില്ല. എല്ലാവരും എടുത്ത് വായിട്ട് ചൂടുണ്ടായിരുന്നോന്ന് അറിയാമോ? ചൂടുണ്ടായിരുന്നോ?
വെള്ളം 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 വെള്ളം.
എന്താ കാര്യം? അപ്പൊ ഓടി ഓടി നെല്ലിക്ക തിന്ന് കയറി. നമ്മൾ തുപ്പി കളഞ്ഞാ കുഴപ്പമില്ലെന്ന്. ഇനി പോയാ അപ്പൊ ചോറിടാം. ചോറ് നല്ല ചൂട് ചോറാണ്. ഞാൻ വടിച്ചിട്ടിപ്പം ഒരു മണിക്കൂറൊക്കെ ആയതേ ഉള്ളൂ. ഇനി മീൻ പൊരിച്ചതെടുക്കാം. ഒഴിച്ചത് ഇന്നലത്തെ കേട്ടോ, കുറച്ചേ ഉള്ളൂ. ഉച്ചയ്ക്കൊക്കെ എടുത്തായിരുന്നു. ഉച്ചയ്ക്ക് ഞാൻ ഞാൻ ടൊമാറ്റോ റൈസ് അല്ല, അല്ലാതെ എനിക്ക് ചോറ് അതിൽ നിന്ന് തന്നെ മാറ്റി, റൈസ് അല്ലാതെ ടൊമാറ്റോ ഇടാതെ മാറ്റിയിട്ട് ആ ചോറാണ് കഴിച്ചത്. അപ്പൊ കിച്ചുവിന് കേട്ടോ ഇത് വേണോ? തക്കാളി പുളിശ്ശേരി വേണോ? അവൾക്ക് വേണ്ട കേട്ടോ, ഒഴിച്ചെറി വേണ്ട. അവൾക്ക് ഈ മീൻകറി ഉണ്ടെങ്കിൽ ഒഴിച്ചെറി ഒന്നും വേണ്ട. ആ മീൻകറി മാത്രം മതി അവൾക്ക് ചോറ് തിന്നാൻ. ഈ പുളിയും മുളകും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ചോറുന്നാ.
എനിക്ക് വേണ്ട.
നെല്ലിക്ക വേണ്ടേ? മതിയായോ നെല്ലിക്ക? നെല്ലിക്ക എരി ഇരുന്നിട്ട് അവന് മതിയായി. എന്നാ ഒഴിച്ചെറി വേണോ?
ഞാൻ ഞാൻ ഇങ്ങനെ ചൂട്ടിൽ കൂടെ കഴിക്കത്തുള്ളൂ.
ആ ഓക്കെ ഓക്കെ, ആ മതി.
അവനോട് കഴിക്കാം.
മീൻ തിന്നണം കേട്ടോ, കല്ലിട്ട മീൻ തിന്നണേ, നല്ല മോനല്ലേ. അമ്മ ചാറ് ഒഴിച്ചിട്ടില്ല, ഒരു എരി കാണത്തില്ല കേട്ടോ.
ഉം.
ഇന്നത്തെ ജോലിയെല്ലാം ഒതുങ്ങി ഇനി ചോറ് കഴിക്കണം. കിച്ചു ഇട്ട് വെച്ചിട്ട് വിളിക്കുക, അവൾ ഇതുവരെ വന്നില്ല. കിച്ചു കിച്ചു ചോറ് കഴിക്കാൻ വാ. അപ്പൊ എല്ലാം റെഡി ആയിമ്പോ അവളിപ്പോ ഒന്ന് കഴിക്കും. ആ കിച്ചു വന്നു വാ, അത് വന്നിട്ടുണ്ട്. അപ്പോൾ nellikka achar ഇന്ന് ഞാൻ പ്ലാൻ ചെയ്തില്ല കേട്ടോ, ഞാൻ ഉപ്പിലിടാനാണ് വിചാരിച്ചത്. അപ്പൊ എന്തായാലും nellikka achar ഇട്ടിട്ടുണ്ട്. വൈഷ്ണവിന്റെ നെല്ലിക്കകൾ അതിൽ വെച്ചിട്ടുണ്ട്, വേണ്ടതുണ്ടെങ്കിൽ മാറ്റി വെച്ചേ. അപ്പം ഇന്നിട്ടതല്ലേ ഉള്ളൂ, അതുകൊണ്ട് ചിലപ്പം ഉപ്പ് ഉപ്പ് മുളകൊന്ന് പിടിക്കണമെങ്കിൽ നാളെ ആവണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ജോലിയെല്ലാം ഒതുങ്ങിയിട്ടുണ്ട്. ഇനി ബാക്കി വേറെ ജോലി വേറെ കിടപ്പുണ്ട് വൈകിട്ടത്തേക്ക്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോ കാണാം.